പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അദ്ധ്യായം സീനായി വിടാൻ കൽപ്പന കർത്താവ് മോശയോട് കൽപ്പിച്ചു നീയും ഈജിപ്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതികൾക്കായി നൽകുമെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള നാട്ടിലേക്ക് പോവുക ഞാൻ നിങ്ങൾക്ക് മുൻപേ ഒരു ദൂതനെ അയക്കും കാനാൻകാരെയും അമൂര്യരെയും ഹിത്യരെയും പെരീസരെയും ഹിവ്യരെയും ജബൂസ്യരെയും ഞാൻ ഓടിച്ചു കളയും തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് പോകുവിൻ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല വന്നാൽ നിങ്ങളുടെ ദുശാഠ്യം നിമിത്തം വഴിയിൽ വെച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയും അശുഭമായ ഈ വാർത്ത കേട്ട് അവർ വിലപിച്ചു ആരും ആഭരണങ്ങൾ അണിഞ്ഞില്ല കർത്താവ് മോശയോട് അരുൾ ചെയ്തിരുന്നു നീ ഇസ്രായേൽക്കാരോട് പറയുക നിങ്ങൾ ദുശാഠിക്കാരായ ഒരു ജനമാണ് ഒരു നിമിഷത്തേക്ക് നിങ്ങളോടുകൂടെ സഞ്ചരിച്ചാൽ മതി നിങ്ങളെ നശിപ്പിച്ചു കളയും നിങ്ങളുടെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റുവിൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ നിശ്ചയിക്കും ഹെറോബ് മലയുടെ സമീപത്ത് വെച്ച് ഇസ്രായേൽ ജനം ആഭരണങ്ങൾ അഴിച്ചുമാറ്റി സമാഗമ കൂടാരം പാളയത്തിന് പുറത്ത് അകലെയായി മോശ ഒരു കൂടാരം കൂടാരമടിക്കുക പതിവായിരുന്നു അവൻ അതിനെ സമാഗമ കൂടാരമെന്ന് വിളിച്ചു കർത്താവിന്റെ ഹിതം അറിയുവാൻ ആഗ്രഹിച്ചവരൊക്കെ പാളയത്തിന് വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു മോശ ഈ കൂടാരത്തിലേക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് മോശ കൂടാരത്തിനുള്ളിൽ കടക്കുന്നതുവരെ അവനെ വീക്ഷിച്ചിരുന്നു മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാതിൽക്കൽ നിൽക്കും അപ്പോൾ കർത്താവ് മോശയോട് സംസാരിക്കും മേഘസ്തംഭം കൂടാരവാതിൽക്കൽ നിൽക്കുന്നത് കാണുമ്പോൾ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിന്റെ വാതിൽക്കൽ കുമ്പിട്ട് ആരാധിച്ചിരുന്നു സ്നേഹിതന്മാരോടുന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകും എന്നാൽ അവൻ്റെ സേവകനും നൂഹറിൻ്റെ പുത്രനുമായ ജോഷ എന്ന യുവാവ് കൂടാരത്തെ വിട്ട് പോയിരുന്നില്ല കർത്താവ് ജനത്തോടു കൂടെ മോശ കർത്താവിനോട് പറഞ്ഞു ഈ ജനത്തെ നയിക്കുക എന്ന് അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു എന്നാൽ ആരെയാണ് എൻ്റെ കൂടെ അയക്കുക എന്ന് അറിയിച്ചിട്ടില്ല എന്നിട്ടും എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം നീ എൻ്റെ പ്രീതി നേടുകയായിരുന്നു എന്ന് അവിടുന്ന് പറയുന്നു അങ്ങ് എന്നെ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും കർത്താവ് പറഞ്ഞു ഞാൻ ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും മോശ പറഞ്ഞു അങ്ങ് ഞങ്ങളോട് കൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത് അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രതനാണെന്ന് എങ്ങനെ വെളിപ്പെടും അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനങ്ങളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു നിന്നെ എനിക്ക് നന്നായി അറിയാം മോശ പറഞ്ഞു അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു അവിടുന്ന് അരുൾ ചെയ്തു എൻ്റെ മഹത്വം നിന്റെ മുൻപിലൂടെ കടന്നു പോകും കർത്താവ് എന്ന എൻ്റെ നാമം നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും അവിടുന്ന് തുടരുന്നു നീ എൻ്റെ മുഖം കണ്ടുകൂടാ എന്തെന്നാൽ എന്നെ കാണുന്ന ഒരു മനുഷ്യനും ജീവനോടെ ഇരിക്കുകയില്ല കർത്താവ് പറഞ്ഞു ഇതാ എൻ്റെ അടുത്തുള്ള ഈ പാറമേൽ നീ നിൽക്കുക എൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ നിന്നെ ഈ പാറയുടെ ഒരിടുക്കിൽ ഞാൻ നിർത്തും ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും അതിനുശേഷം ഞാൻ കൈമാറ്റും അപ്പോൾ നിനക്ക് എന്റെ പിൻഭാഗം കാണാം എന്നാൽ എൻ്റെ മുഖം നീ കാണുകയില്ല